നല്ല ടേസ്റ്റിയായ palavu ഈസിയാണ് വീട്ടിലുണ്ടാക്കാൻ കേട്ടോ. നമ്മൾ ബിരിയാണി പോലെ കുറച്ച് നെയ്യും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ആ ബട്ടാണിയും ക്യാരറ്റും ആ പലാവിൻ്റെ ഇലയും പിന്നെ ദറ്റ് പിന്നെ കുറച്ച് നെയ്യ് ഇട്ടല്ലോ അതിൻ്റെ ക്യാരറ്റിൻ്റെയൊക്കെ ആ കളറ് കണ്ടു കഴിഞ്ഞാൽ അയ്യോ ആരാണെങ്കിലും കഴിച്ചു പോകും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പം ബിരിയാണി ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾ രണ്ട് പീസ് ബി ചിക്കനോട് ഇട്ടാൽ പിന്നെ പറയുകയും വേണ്ട, that is അത് ബിരിയാണിയായി. പിന്നെ മുട്ട ഇടുവാണെങ്കിൽ എഗ്ഗ് ബിരിയാണിയായി, എഗ്ഗ് palavu ബിരിയാണിയായി. ഹലോ ഹലോ കുക്കുമ്മ, ಏನಾಯ್ತು? ಏನು ಮಾಡ್ತಾಯಿದೀಯ? ಅಮ್ಮರಿ ಕುಕ್ಕಾಚಿ ಎಲ್ಲಿದ್ಯಾ? ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാനുണ്ടല്ലോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവരും ഞാൻ ഇന്ന് palavu ഉണ്ടാക്കുന്നത്, ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന പോലെ ഇവിടുത്തെ സ്റ്റൈലിലാണ് ഞാൻ palavu ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ അതിനെ പുലാവ് എന്നാണ് വിളിക്കുന്നത് അല്ലേ, palavu എന്നാണ് പറയുന്നത്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ അപ്പം അതിന് വേണ്ട സാധനങ്ങൾ ആദ്യം ഒന്ന് മൊബൈലിൽ നിന്ന് ശരിക്കും വെക്കട്ടെ കേട്ടോ. എന്നാ കള്ളി എന്നെ അടിക്കുന്നുണ്ടോ? അപ്പം ഇവിടെ നെല്ലുള്ളതുകൊണ്ടാണ് അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ആദ്യം എന്തൊക്കെയാണെന്ന് പറയാം. ഉള്ളി, ബട്ടാണി, ഞാൻ പച്ചപ്പട്ടാണി വാങ്ങിച്ചു കേട്ടോ. പച്ചപ്പട്ടാണി, ക്യാരറ്റ്, ബീൻസ്, തക്കാളി, പിന്നെ പുതിന, മല്ലിയില, ഗ്രീൻ ചില്ലി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പും, പിന്നെ ഒരു പലാവിൻ്റെ ഇല വരത്തില്ലേ, നമ്മൾ കറുവപ്പട്ടയുടെ ഇല വരത്തില്ലേ, അത്. ഇത്ര സാധനങ്ങൾ മതി. അപ്പം ഞാൻ ഇതിനോട് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഞാനുണ്ടല്ലോ കുറേ ദിവസമായി palavu കഴിച്ചിട്ടേ, ഒരു ഒന്ന് രണ്ട് മാസത്തോളമായെന്ന് തോന്നുന്നു. കാരണം രാവിലെ പലാവൊന്നും അങ്ങനെ ഇവിടെ വെക്കാറില്ലാത്തതുകൊണ്ട് കഴിച്ചപ്പോൾ എനിക്കിത് ഭയങ്കര ആഗ്രഹമാണ് palavu കഴിക്കണമെന്ന്. അപ്പം ഞാൻ വാങ്ങിയിട്ട് വന്നു. ചോറായതുകൊണ്ടാണ്, ചോറായിട്ടുമല്ല. അപ്പോൾ രാവിലെ കഴിക്കുന്ന എന്തിനാ വിചാരിച്ചാൽ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം, കഴിക്കണം കഴിക്കണം കഴിക്കണം. ഇന്നലെ മോനെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇന്നലെ എന്തെന്നറിയോ, ഇന്നലെ ഞാൻ ഒരു കുറച്ച് മുദ്ദ റാഗി ബോൾ തിന്നിട്ട് പോയതാണ്. അപ്പം എൻ്റെ കൂടെയുള്ള കുട്ടി എന്നോട് പറഞ്ഞു, അവരുടെ വീടിൻ്റെ അവിടെ നമ്മുടെ നാട്ടിലെ പഴംപൊരി ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ കാണിച്ചില്ലേ. അപ്പം ആ പഴംപൊരി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചിട്ട് പോയുള്ളൂ. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പം പറഞ്ഞു കിട്ടിയില്ല, ഇന്ന് അവരുണ്ടാക്കിയില്ലെന്ന്. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ കഴിച്ചുമില്ലല്ലോ. എന്നിട്ട് ഞങ്ങളുടെ കൊളീക്ക് ഡോക്ടർ എന്ത് ചെയ്തു, പിന്നെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തു കേട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്തൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ആയി കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു വരുന്നുണ്ട് വന്നിട്ടുണ്ട്, നിയർ ബയ്യ നിയർ ബയ്യ എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് പറയാം ക്യാൻസലായി സർ, ക്യാൻസലായി. അപ്പോൾ പറയാം ഒരു ഹോട്ടൽ ക്ലോസ് ചെയ്യാൻ പോവാന്ന്. അപ്പോൾ നേരത്തെ പറയണ്ടേ. അങ്ങനെ വന്ന് വന്ന് കഴിച്ചില്ല. അപ്പോഴാണ് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് palavu ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാനെല്ലാം കട്ടിയിട്ട് കാണിക്കാം കേട്ടോ. എൻ്റെ കുക്കാച്ചി ഇതിലെ ചാടല്ലേ. നിങ്ങൾ ഈ ബട്ടാണി കണ്ടിട്ടില്ലേ? ഇത് ഇത് പച്ച ബട്ടാണിയാണ് കേട്ടോ. ഈ ബട്ടാണി നമ്മളിവിടെ പറയുന്നത്, പട്ടാണി അല്ല ബട്ടാണി എന്നാണ്. അപ്പോൾ ഇത് നമുക്കിത് പൊളിച്ചെടുക്കണം. ഞാൻ മറ്റേ കൂട്ട് നമ്മൾ ഡ്രൈ ചെയ്ത ബട്ടാണിയാണ് ഞാൻ വാങ്ങിച്ചില്ല, അത് മറന്നുപോയി. അതുണ്ടെങ്കിൽ തന്നെ ഉണ്ടെന്നല്ലോ രാത്രി നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിലിടണം. അപ്പം ഞാനിത് ഞാനിപ്പോൾ ഇത് കഴിച്ചിട്ടാണ്. ഇത് കണ്ടോ, പച്ച ബട്ടാണിയാട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതെന്ന് പറഞ്ഞാൽ ഉണക്ക ബട്ടാണി തീർന്നു പോയി. അതിപ്പോൾ ഉണ്ടേ തന്നെ രാത്രി വെള്ളത്തിലിടണ്ട. ഇത് ഞാൻ പെട്ടെന്ന് തീരുമാനിച്ച കാര്യമല്ലേ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പൊളിക്കും. പൊളിച്ചിട്ട് നമുക്കത് മാറ്റി വെക്കണം സെപ്പറേറ്റ്. അപ്പം പലാവിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പച്ചമുളക്, ഞാൻ പച്ചമുളക്, പുതിന, മല്ലിയില ഇത് മൂന്നൂടെ ഞാൻ ഗ്രൈൻഡ് ചെയ്യും കേട്ടോ. നല്ല പേസ്റ്റ് ഇട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞാണ് ഞാൻ palavu ഉണ്ടാക്കുന്നത്. ഇത് മൂന്നും ഗ്രൈൻഡ് ചെയ്യും. പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കറുവപ്പട്ട, ഗ്രാമ്പു. ഓക്കെ, ഇത്ര സാധനങ്ങളാണ്. ഇതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിടുന്നേ ഉള്ളൂ, ഞാനിത് ഗ്രൈൻഡ് ചെയ്യില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പലാവില. ഇത് നമുക്കറിയാലോ ഈ ഇല, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതാണ് അതിന് മെയിനായിട്ട് വേണ്ടത്. ഇതാണ് നല്ല ഫ്ലേവർ കൊടുക്കും കേട്ടോ. പിന്നെ കുറച്ച് മല്ലി പൗഡർ വേണം. മുളക് പൊടി വേണ്ട, കാരണം നമ്മൾ പച്ചമുളക് ഇടുന്നതുകൊണ്ട് മുളക് പൊടി ആവശ്യമില്ല, മല്ലി പൗഡർ മതി. പിന്നെ വേണ്ടത് ബട്ടാണി. ഇതുണ്ട്, ഇത് പച്ചപ്പട്ടാണിയാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ടൊമാറ്റോ, ബീൻസ്, ക്യാരറ്റ്, പിന്നെ ഒനിയന്. ഞാൻ ഈ ബട്ടാണി കൂടുതൽ ഇടുന്നതുകൊണ്ടാണ് പച്ചക്കറികളൊക്കെ കുറച്ചിരിക്കുന്നത്. നമുക്ക് ബട്ടാണി കൂടുതലുണ്ടെങ്കിൽ അധികം പച്ചക്കറിയുടെ ആവശ്യം വരുന്നില്ല കേട്ടോ. നമുക്ക് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ ഞാനുണ്ടല്ലോ, ഇതുണ്ട് ഈ ഗ്ലാസ് കണ്ടോ, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് ഇടുന്നത്. അപ്പം അതിനുള്ള പച്ചക്കറികൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, ഞാൻ നല്ലപോലെ ഇത് കുറച്ച് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൈൻഡ് ചെയ്യാതെ തന്നെ അങ്ങനെ നമുക്ക് ഫ്രൈ മീൻസ് ഫ്രൈ ആയിട്ട് ഇടാം കേട്ടോ. ഇലയും മീൻസ് നമ്മുടെ പുതിനയും കൊത്തമരയൊക്കെ അങ്ങനെ ഇടാം. അപ്പം ഞാനിത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അത് ഗ്രൈൻഡ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. അധികം എണ്ണയൊന്നും വേണ്ട, ഞാൻ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കറുവപ്പട്ട ഗ്രാമ്പു ഇടാം കേട്ടോ. ആ ചൂടായിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച കറുവപ്പട്ട ഗ്രാമ്പു, ഇത് പൊടിയാ കേട്ടോ കറുവപ്പട്ട. കണ്ടോ, നല്ലപോലെ പൊട്ടുന്നുണ്ട്. നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. അതിൻ്റെ കൂടി പലാവലയും കൂടി ഇടാം. അപ്പം നല്ലപോലെ ഫ്രൈ ആയിക്കോളും. അപ്പം നമുക്കിതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം കേട്ടോ. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച നമ്മുടെ പുതിന ഇതില്ലേ, അതിങ്ങോട്ട് ഇടാം.
ഇതുണ്ടോ? ഇനി നമ്മുടെ എണ്ണ മാറുന്നോടം വരെ, എണ്ണ ഇങ്ങനെ നികന്ന് വരുന്നോടം വരെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. എന്നാലേ അതിൻ്റെ പച്ചമണമൊക്കെ മാറുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ എണ്ണയെല്ലാം നല്ലപോലെ മേലെ വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തക്കാളി ഇടാം കേട്ടോ. ആക്ച്വലി ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടാൽ മതി, ഒരു അഞ്ചഞ്ച് മിനിറ്റ് പോലും വേണ്ട. അപ്പോഴത്തേക്ക് പച്ചക്കറികളൊക്കെ നല്ലപോലെ വേകും. ഇത് ഈ തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റ് ആകും കേട്ടോ. നമുക്ക് എല്ലാ വെജിറ്റബിളും ഓരോന്നായിട്ട് ഇടാം. ബട്ടാണി, ബീൻസ്, ക്യാരറ്റ്, കണ്ടോ. ഇനി എല്ലാം ഇതിനെ കിടന്ന് നല്ലപോലെ എണ്ണയിൽ ഇങ്ങനെ നല്ലപോലെ ഫ്രൈ ആവണം. ഒരു ടു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടണം കേട്ടോ, അതിനകത്തെ പിടിക്കാൻ. കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കുവാണെങ്കിൽ അത് എന്നാ പറയുക, കറക്റ്റ് ആകും. ഞാൻ അന്നേരം ഒരു ഗ്ലാസ്, ഇതിനൊരു ഒരു ഗ്ലാസ് അരി ഞാനിങ്ങനെ കഴുകി മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് കഴുകിയിട്ട് മാറ്റി വെക്കാവേ. അപ്പം നല്ലപോലെ നല്ല ബിരിയാണി റൈസ് പോലെ നല്ല സോഫ്റ്റ് ആകും. ഇത് ഏത് റൈസ് എന്നറിയോ? ജീര റൈസ് നമ്മൾ പറയില്ലേ, ബുള്ളറ്റ് റൈസ് എന്നൊക്കെ പറഞ്ഞ ചെറിയ അരിയാണ് കേട്ടോ. നമ്മുടെ palavu ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, കുറച്ച് ഉപ്പിടാം. കടയിൽ നല്ലപോലെ ഇതുണ്ട്, എണ്ണയെല്ലാം വരുന്ന കണ്ടോ നിങ്ങൾ. അപ്പം നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇടണം, ഒരു സ്പൂൺ മതി. മുളക് പൊടി വേണ്ട, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇനി ഒരു പിഞ്ച് ഓഫ് മഞ്ഞൾ, അതൊരു പേരിന് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അധികം മഞ്ഞൾ ഇടല്ലേ, അപ്പം മഞ്ഞ കളർ വരും. ഞാൻ ഒരു പേരിന് മാത്രമേ തുള്ളി ഇട്ടിട്ടുള്ളൂ. കണ്ടോ, ഇതുണ്ട് എണ്ണയെല്ലാം നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ, അപ്പം നമുക്ക് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിക്കണം, കാരണം പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. അതേ ഗ്ലാസ്സിനാണേ. കണ്ടോ, അതിനകത്ത് കുറച്ചും കൂടെ മതി, അധികം വേണ്ട, കറക്റ്റായി. ഇനി നല്ലപോലെ ഇത് തിളച്ച് വരണം.
കാരണം ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് നോക്കണം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിടാവുള്ളൂ, കാരണം ചോറിന് ഉപ്പ് വേണ്ടേ, അതിനനുസരിച്ച്. ഞങ്ങളിവിടെ ചോറ് വെക്കുമ്പോൾ സാധാരണ ചോറ് വെക്കുമ്പോൾ ഉപ്പിട്ടേ വെക്കാറുള്ളൂ. ഉപ്പുണ്ടോ നോക്കട്ടെ. ആ ഉണ്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരട്ടെ. ഇത് കണ്ടോ, ഇതെല്ലാം നല്ലപോലെ തിളച്ച് വരുന്നുണ്ടേ. നമുക്കിത് നമ്മുടെ അരി ഇടാം. നമ്മൾ കഴിയും വാരി മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അത് രണ്ട് വിസിൽ മതി കേട്ടോ. ഈ അരി പെട്ടെന്ന് വേകുന്നതാണ്. അരിയെല്ലാം ഇട്ടിട്ടുണ്ടേ. നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതുണ്ടോ നോക്ക്, ബട്ടാണിയെല്ലാം ബട്ടാണി ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കടിക്കാൻ കിട്ടും. ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തു. ഇനി രണ്ട് വിസിൽ മതി കേട്ടോ. അപ്പം എന്റെ palavu രണ്ട് വിസിലൊക്കെ വന്നു. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തണുക്കാൻ വെച്ചു കേട്ടോ. നോക്കട്ടെ. ആ സ്റ്റീം പോട്ടെ കേട്ടോ. നമുക്ക് പയ്യെ തുറക്കാം. നല്ല ചൂടാ കേട്ടോ. ആഹാ, നല്ല സൂപ്പർ palavu കണ്ടോ? കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ആ കടലയും പിന്നെ ബട്ടാണി കടലയും ക്യാരറ്റും ഇതൊക്കെ നല്ല green colour. This is a palav. ഇതുണ്ടോ ഇതുണ്ടോ അതിന്റെ palavu ഇല കണ്ടോ? അപ്പം നമുക്ക് palavu കണ്ടോ, സൂപ്പർ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എനിക്കും വിശക്കുന്നുണ്ടേ. ഇത് കണ്ടോ, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ palavu ഇല കണ്ടോ? ഞാൻ ഉണ്ടാക്കുന്ന palavu ഉണ്ടല്ലോ എന്റെ ഹസ്ബൻഡ് വീട്ടുകാർക്ക് ഭയങ്കര. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിലുണ്ടാക്കണം കേട്ടോ. വീട്ടിൽ വീട്ടിലുണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണേ. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ palavu വീട്ടിലുണ്ടാക്കിയിട്ട് ഇതിന്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടുക. അപ്പം എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. ഞാൻ കഴിക്കട്ടെ കേട്ടോ. സമയത്ത് അറിയുമോ, പതിനൊന്ന് മണിയായി. ബൈ. കമൻറ്റ് ഇടണേ.